ഇന്ന് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയുടെ വെയിറ്റിംഗ് പീരീഡുകൾ എന്താണ്. പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഞങ്ങളിന്ന് പോളിസി ചേർന്നാൽ ഞങ്ങൾക്ക് എന്ന് തൊട്ടാണ് ക്ലെയിം കിട്ടുക? അപ്പോൾ അതിന് ചില വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. നമ്മൾ ചേർന്ന ഉടനെ തന്നെ എല്ലാ ക്ലെയിം നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിൻ്റെ ബേസിക് കണ്ടീഷൻ എന്ന് പറയുന്നത്, പോളിസി എടുത്ത് 24 മണിക്കൂർ കഴിഞ്ഞാൽ അപകട മുഖാന്തരമുള്ള ആശുപത്രിയിൽ 24 മണിക്കൂറെങ്കിലും അഡ്മിറ്റ് ആകുകയാണെങ്കിൽ നമുക്കതിന് ക്ലെയിം കിട്ടി തുടങ്ങും. രണ്ടാമത് വരുന്നത് പനി പോലുള്ള അസുഖങ്ങൾക്ക് 30 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലെയിം കിട്ടും. അത് ഒരു ദിവസം 24 മണിക്കൂർ അഡ്മിഷൻ വേണം. Then മൂന്നാമത് വരുന്നത് 2 വർഷം കഴിഞ്ഞാൽ ഓപ്പറേഷൻ കേസുകൾ, kidney stone, piles, uterus removal, varicose vein, അങ്ങനെ പറയുന്ന കട്രാക്ട്, അങ്ങനെ പറയുന്ന രോഗങ്ങൾക്ക് അതിൻ്റെ ഓപ്പറേഷൻ കേസുകൾ 2 വർഷം കഴിഞ്ഞാൽ നമുക്ക് കിട്ടി തുടങ്ങും. ഇനി നിലവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ, ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങളുണ്ടെങ്കിൽ അതിന് 3 വർഷം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചില പോളിസിയിൽ 4 വർഷം കഴിഞ്ഞാൽ കിട്ടുന്നു. ഇത് നിങ്ങളതിൽ മെൻഷൻ ചെയ്തില്ലെങ്കിൽ, പോളിസി എടുക്കുന്ന സ്ഥലത്ത് നിങ്ങളിത് പറഞ്ഞില്ലെങ്കിൽ അത് 7 വർഷം കഴിഞ്ഞാൽ കിട്ടും. മുൻപ് കിട്ടിയിരുന്നില്ല, ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ച് 7 വർഷം കഴിഞ്ഞാലാണ് കിട്ടുക. അപ്പം അതുകൊണ്ട് ഒരു രോഗം വരാൻ കാത്തിരിക്കാതെ, ഒരു അപകടം വരാൻ കാത്തിരിക്കാതെ നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുക. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ബഡ്ജറ്റിനെ, നിങ്ങളുടെ ബാങ്ക് ബാലൻസിനെ, നിങ്ങളുടെ സ്വത്തിനെ, നിങ്ങളുടെ വലിയ ബാധ്യതയ്ക്കൊക്കെ കാരണമാകാൻ സാധ്യതയുണ്ട്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. ഞാൻ കഴിഞ്ഞ 25 വർഷത്തിലധികമായി ഇൻഷുറൻസ് മേഖലയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. LIC, National Insurance, United India Insurance, Star Health, ഈ 4 കമ്പനിയുടെ ബിസിനസ്സാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് LIC പോളിസിയോ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിക്കോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ നിങ്ങളൊരു വോയിസ് ഇട്ടാൽ മതി. അതിൽ വോയിസ് ഇടുമ്പോൾ നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ സ്ഥലം, ഈ 3 കാര്യങ്ങൾ നിങ്ങൾ മെൻഷൻ ചെയ്യുക. മെൻഷൻ ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പ് ഇടുക. ഞാൻ ഇതേപോലുള്ള നിരവധി വീഡിയോസ് ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇൻഷുറൻസ് സംബന്ധമായിട്ടുള്ള ഒരുപാട് വീഡിയോസ്. ഒരു ക്ലെയിം വന്നാൽ എന്ത് ചെയ്യണം, ഒരു വാഹനം ഒരാളെ ഇടിച്ചാൽ എന്ത് ചെയ്യണം, ഒരു ആശുപത്രിയിൽ നമുക്കൊരു അഡ്മിറ്റ് വന്നാൽ എന്ത് ചെയ്യണം, ക്യാഷ്ലെസ് ക്ലെയിം എന്താണ്, റീഇംബേഴ്സ്മെൻറ്റ് ക്ലെയിം എന്താണ്, അങ്ങനെ പറയുന്ന നിരവധി വീഡിയോസ് ചെയ്ത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് അതെല്ലാം കാണാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.